2022 ഏപ്രിൽ 11 മുതൽ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് kudumbashreesharada. ഇതിൽ ശ്രീലക്ഷ്മി, മെർഷീന നീനു, പ്രബിൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. സീ തെലുങ്കിൽ സംപ്രേഷണം ചെയ്യുന്ന രാധമ്മ കുതുരു എന്ന തെലുങ്ക് സീരിയലിന്റെ റീമേക്കാണ് ഈ പരമ്പര. പരമ്പരയിൽ അമ്മയായ ശാരദ, മൂന്ന് പെൺമക്കളായ ശാരിക, ശാലിനി, ശ്യാമ എന്നിവരുടെ കഥയാണ് പറയുന്നത്. പരമ്പര ഇപ്പോൾ 1000 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പരമ്പര കൂടിയാണ് ഇത്. ഈ പരമ്പരയിൽ ponni എന്ന വേലക്കാരിയായി അഭിനയിക്കുന്നത് പ്രശോഭ എന്ന താരമാണ്. സീരിയലിൽ വേലക്കാരിയാണെങ്കിലും റിയൽ ലൈഫിൽ പ്രശോഭ ഒരു കിടിലൻ മോഡൽ കൂടിയാണ്. CID Ramachandran retired constable എന്ന സിനിമയിലും ഷാജോണിന്റെ കൂടെ പ്രശോഭ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ സോൾട്ട്, ഓർഫൻ, കാൽപ്പാടുകൾ എന്നീ ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചു. Kudumbashree ശാരദയാണ് താരത്തിന്റെ മിനിസ്ക്രീനിലേക്കുള്ള എൻട്രി. കൊല്ലത്താണ് താരത്തിന്റെ വീട്. ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരത്തുള്ള ചാലായിലാണ്. kudumbashreesharada എന്ന സീരിയലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക.